ശരണ്യ എവിക്റ്റായ ശേഷം asianet ഇൽ biggboss ഹൗസിനെ പറ്റി പറയുന്ന ഒരു വീഡിയോ asianet ഇൽ വന്നിരുന്നു. അതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ഒരു തമാശയ്ക്ക് വേണ്ടിയാണ് കേട്ടോ ഇതിങ്ങനെ എഴുതുന്നത്. ഒന്ന്, അറുപത്തിമൂന്ന് ദിവസം ഹാപ്പിയായി അവിടെ കഴിഞ്ഞു. ശരിയാണ്, അറിയാം, പവർ റൂം രക്ഷിച്ചു. രണ്ട്, കുറേ നല്ല സുഹൃത്തുക്കളെ അവിടെ കിട്ടി. ഞങ്ങൾ പുറത്തും നല്ല സുഹൃത്തുക്കളായും തുടരും. യെസ്, എല്ലാ സീസണിലെയും കണ്ടസ്റ്റൻസ് ഇങ്ങനെ തന്നെയാണ് പറയാറുള്ളത്. പിന്നീട് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന അംഗം ഞങ്ങൾ കാണാറുണ്ട്. മൂന്ന്, എന്നോട് എൻ്റെ നൈസ് ഡ്രസ്സിങ്ങിനെ പറ്റി എല്ലാവരും ചോദിക്കാറുണ്ട്. ശരിയാണ്, ആ സ്ക്യൂബ ഡൈവിംഗ് ഡ്രസ്സ് വളരെ നന്നായിരുന്നു. നാല്, എല്ലാവരും biggboss ഹൗസിൽ പോകുന്നത് നന്നായിരിക്കും. അതും കറക്റ്റാണ്. പക്ഷേ അത് biggboss ഹൗസ് ആയിരിക്കില്ല, biggboss ടൗൺഷിപ്പ് എന്ന് പേര് മാറ്റി വിളിക്കേണ്ടി വരും. അഞ്ച്, പവർ റൂമിൽ കയറിയ ശേഷമാണ് ഞാൻ എൻ്റെ നിലപാട് വ്യക്തമാക്കിയത്. അതും കറക്റ്റാണ്, നോമിനേഷൻ പേടിക്കേണ്ടല്ലോ. ആറ്, പവർ റൂമിൻ്റെ പവർ കാണിക്കാൻ പറ്റിയത് ഞാൻ ഉണ്ടാക്കിയ ഉണ്ടായ വീക്കിലായിരുന്നു. അയ്യോ, കണ്ടു കണ്ടു, പവർ ഉപയോഗിക്കുന്നത് കണ്ടു. ഏഴ്, പവർ റൂമിൽ ഞാൻ ഉണ്ടായിരുന്ന സമയത്തെ കാര്യം സോഷ്യൽ മീഡിയയിൽ ഒരു വിപ്ലവമായിട്ടുണ്ടാവും. തീർച്ചയായിട്ടും ഉണ്ട്. പുറത്തിറങ്ങിയ ശേഷം സോഷ്യൽ മീഡിയ നോക്കിയാൽ കാണാം. എട്ട്, ഞാൻ ചെയ്ത പല നല്ല കാര്യങ്ങളും പലരും അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അത് നോക്കേണ്ട, പലർക്കും പല കാഴ്ചപ്പാട്. ഒൻപത്, ജിൻഡോ ഡ്രസ്സിനെ പറ്റി പറഞ്ഞത് ഹർട്ടായി. ശരിയാണ്, പ്രേക്ഷകർക്ക് ഒട്ടും ഹർട്ടായിട്ടുണ്ടായില്ല. ശരണ്യ ഇതുപോലെ പല കാര്യങ്ങളും പറയുകയുണ്ടായി. ശരിക്കും വളരെ ക്യൂട്ടായി വെൽ മാനേഡായി ബിഗ് ബോസിൽ നിന്ന ശരണ്യയെ പറ്റി നല്ലതേ പറയാനുള്ളൂ. ചെറിയ ചെറിയ കാര്യങ്ങൾ വലിയ അച്ചീവ്മെൻ്റായി കരുതുന്ന ശരണ്യയ്ക്ക് കൂടുതൽ വലിയ അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാകട്ടെ. ബിഗ് ബോസിൽ നിന്ന ദിവസങ്ങൾ വഴക്കൊന്നും ഉണ്ടാക്കാതെ അവിടെ ഉണ്ടായിരുന്ന ചുരുക്കം വ്യക്തികളിലൊരാളായിരുന്നു ശരണ്യ.